സ്കിന്നറുടെ ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന് പറയുന്ന തിയറിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് ആർ ടൈപ്പ് തിയറിയാണ്. ആർ ടൈപ്പ് എന്ന് പറയുമ്പോൾ റെസ്പോൺസിന് അല്ലെങ്കിൽ പ്രതികരണത്തിന് പ്രാധാന്യം നൽകുന്ന തിയറിയാണ് സ്കിന്നറുടെ ഓപ്പറന്റ് കണ്ടീഷനിങ് തിയറി എന്ന് പറയുന്നത്. ഇതിൻ്റെ പരീക്ഷണം നടക്കുന്നത് എന്തിനാ? എലിയിലാണ് ഇതിൻ്റെ പരീക്ഷണം നടക്കുന്നത്. ഇവിടെ റെസ്പോൺസ് എന്ന് പറയുന്ന രണ്ട് തരമുണ്ട്, elicited and emitted. Elicited response എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ള റെസ്പോൺസിനെ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്റ്റിമുലസുകളെ നൽകുന്നതാണ് എലിസിറ്റഡ് റെസ്പോൺസ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിമുലസുകളെ നൽകി ആവശ്യമായ റെസ്പോൺസിനെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് എലിസിറ്റഡ് റെസ്പോൺസ് എന്ന് പറയുന്നത്. എമിറ്റഡ് റെസ്പോൺസ് എന്ന് പറയുന്നത് സ്റ്റിമുലസുകളെ നൽകുന്നില്ല, സ്വാഭാവികമായിട്ട് എന്തുണ്ടാവുന്നു? പ്രതികരണം ഉണ്ടാവുന്നു. സ്റ്റിമുലസുകളെ നൽകാതെ സ്വാഭാവികമായി ഉണ്ടാവുന്ന പ്രതികരണമാണ് എമിറ്റഡ് റെസ്പോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? സ്റ്റിമുലസുമായിട്ട് റെസ്പോൺസിന് യാതൊരു ബന്ധവും ഇല്ല. അതുപോലെ തന്നെ എന്താണ് സ്കിന്നറുടെ ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന് പറയുന്ന തിയറിയിൽ സ്റ്റിമുലസിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. സ്റ്റിമുലസ് രണ്ട് തരമുണ്ട്, റീഎൻഫോഴ്സ്മെന്റ് ആൻഡ് പണിഷ്മെന്റ്. എന്ന് വെച്ചാൽ പോസിറ്റീവും നെഗറ്റീവും. റീഎൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് സ്റ്റിമുലസും പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് സ്റ്റിമുലസുമാണ്. അപ്പോൾ റീഎൻഫോഴ്സ്മെന്റിൽ പോസിറ്റീവ് സ്റ്റിമുലസിൽ വരുന്ന ഒന്ന് adding pleasant stimulus. Adding pleasant stimulus എന്ന് പറയുമ്പം എന്താണ്? കുട്ടികൾക്ക് പ്രോത്സാഹനങ്ങളും പ്രചോദനവും നൽകുക. അപ്പോൾ അത് വഴിയായിട്ട് കുട്ടികൾക്ക് എന്താണ്? അവരുടെ പ്രവൃത്തി വീണ്ടും ആവർത്തിക്കുവാനായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടാവും. രണ്ടാമത്തെ റിമൂവിങ് അൺപ്ലസന്റ് സ്റ്റിമുലസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു കുട്ടി ഒരു പ്രവർത്തനം ചെയ്യുകയാണ് എങ്കിൽ ആ പ്രവർത്തനത്തിന് എന്താണ്, സ്ഥിരമായിട്ടൊരു കുട്ടി ഒരു തെറ്റായിട്ടുള്ള പ്രവർത്തനം ചെയ്യുന്നു, പക്ഷെ ഒരിക്കൽ അവനത് ശരിയാക്കുവാണ് എങ്കിൽ ആ ശരിയാക്കുന്ന സമയത്ത് അവന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള പ്രോത്സാഹനവും പ്രശംസയും നൽകിയാൽ അവൻ പിന്നീട് എന്താണ്, ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കുകയില്ല എന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കുട്ടി ഹോംവർക്ക് എഴുതാതെ സ്ഥിരം ക്ലാസ്സിൽ വന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം അവൻ ഹോംവർക്ക് എഴുതുകയാണ് എങ്കിൽ ആ ദിവസം അവനെ എന്താണ് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കണം. അവനെ പ്രോത്സാഹിപ്പിക്കുകയും അവനെ എന്താണ് നല്ല സ്റ്റുഡൻ്റ് ആണ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരിക ആണെങ്കിൽ എന്താണ്, അവൻ പിന്നീട് എല്ലാ ദിവസവും എന്ത് ചെയ്യും, ആ ഹോംവർക്ക് മുടങ്ങാതെ ചെയ്യും. അതാണ് പോസിറ്റീവ് സ്റ്റിമുലസിൻ്റെ അകത്ത് വരുന്നത്. രണ്ടാമത്തെ നെഗറ്റീവ് സ്റ്റിമുലസ് ആണ്. നെഗറ്റീവ് സ്റ്റിമുലസിന് എക്സാമ്പിൾ പണിഷ്മെൻ്റാണ് നമ്മൾ പറഞ്ഞു. അതിൽ ഫസ്റ്റ് വരുന്ന adding unpleasant stimulus. Adding unpleasant stimulus എന്ന് പറയുമ്പം ഒരു കുട്ടിയുടെ പ്രവർത്തനത്തിന് എന്താണ് അവന് ലഭിക്കേണ്ടതായിട്ടുള്ള എന്താണ് റീഎൻഫോഴ്സ്മെൻറ്റ് അല്ലെങ്കിൽ പ്രചോദനം, പ്രോത്സാഹനം ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ അവൻ എന്താണ് പിന്നീട് ഒരിക്കലും ആ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയില്ല.
രണ്ടാമത്തത് റിമൂവിങ് പ്ലസന്റ് സ്റ്റിമുലസ്. ഇപ്പോൾ ഒരു കുട്ടിയുടെ തെറ്റായിട്ടുള്ളൊരു കാര്യം, ഒരു കുട്ടിയുടെ ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യം, ഒരു തെറ്റ് തിരുത്തുന്നതിന് വേണ്ടിയിട്ട് അവന് താല്പര്യമുള്ളൊരു കാര്യത്തിന് തടസ്സം സൃഷ്ടിക്കുക, അതാണ് എന്താണ് റിമൂവിങ് പ്ലസന്റ് സ്റ്റിമുലസ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഈ അവർ PT പീരീഡിന് കളിക്കാൻ പോകണമെങ്കിൽ നിങ്ങൾ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ടീച്ചർ പറയുന്നു. അപ്പം PT പീരീഡിന് പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ആ കുട്ടി ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യും. ഒപ്പറന്റ് കണ്ടീഷനിങ്ങിൻ്റെ മറ്റൊരു പേര് റിവാർഡ് ലേണിംഗ്, അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റ് കണ്ടീഷനിങ് എന്നതാണ് ഒപ്പറന്റ് കണ്ടീഷനിങ് തിയറിയുടെ മറ്റ് പേരുകൾ. സ്കിന്നറുടെ ഒപ്പറന്റ് കണ്ടീഷനിങ് എന്ന് പറഞ്ഞ തിയറി ഒരു എലിയിലാണ് പരീക്ഷണം നടത്തിയെന്ന് നമ്മൾ പറഞ്ഞു. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വില്ല് ഘടിപ്പിച്ച പ്രത്യേകം തയ്യാറാക്കിയ ഒരു കൂടാണ്. ആ കൂട്ടിനുള്ളിലേക്കാണ് എലിയെ കടത്തിവിടുന്നത്. അപ്പോൾ ആ കൂടിനോട് ചേർന്ന് വില്ലമർത്തിയാൽ ആഹാര സാധനം ഉള്ളിലേക്ക് വരുന്ന രീതിയിലുള്ള സജ്ജീകരണം തയ്യാറാക്കിയ ഒരു കൂടാണ്. നിങ്ങളപ്പോൾ മനസ്സിൽ ചിത്രീകരിക്കണം, ഒരു കൂട്, ആ കൂട്ടിനുള്ളിലൊരു വില്ലുണ്ട്. ആ വില്ല് അമർത്തിക്കഴിഞ്ഞാൽ അതിനോട് ചേർന്നിരിക്കുന്ന ഭക്ഷണ വസ്തു എന്താണ്, കൂട്ടിനുള്ളിലേക്ക് വരും. അപ്പം എലിക്ക് വിശപ്പ് തുടങ്ങുന്നു. എലി എന്താണ് ഈ ഭക്ഷണ വസ്തു കഴിക്കാനായിട്ട്, ഫുഡ് ഐറ്റം കഴിക്കാനായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമത്തിനിടയിൽ എന്താണ് ഈ എലി എന്താണ് വില്ലിൽ അമർത്തുന്നു. അപ്പൊ വില്ലിൽ അമർത്തുമ്പോഴെന്താണ് ഒരു റെസ്പോൺസ് ആണ് അവിടെ സംഭവിക്കുന്നത്, ഒരു പ്രതികരണം ഉണ്ടാകുന്നു. അപ്പൊ ആ പ്രതികരണത്തിന്റെ ഫലമായിട്ട് എന്ത് ലഭിക്കുന്നു? ഫുഡ്, ആഹാര സാധനം കൂട്ടിനുള്ളിലേക്ക് എന്താണ് ഉള്ളിലേക്ക് വരുന്നു. അപ്പൊ എന്താണ് ആഹാര സാധനം എന്ന് പറയുന്നത് അവിടെ എന്താണ് ഒരു സ്റ്റിമുലസ് ആണ് അല്ലേ? അപ്പം ഈ സ്റ്റിമുലസ് കൊടുത്തപ്പോഴത്തേക്ക് എന്താണ് ആ റെസ്പോൺസിന് ഒന്നും കൂടെ ശക്തി ഉണ്ടാവും, ശക്തി അല്ലെങ്കിൽ ഒന്നും കൂടെ അത് സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എലി വീണ്ടും ആഹാരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും ആ വില്ലിലേക്ക് ചവിട്ടുന്നു. അപ്പം ഈ ഒരു പ്രൊസീജിയർ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് സ്റ്റിമുലസ്, എന്താണ് റെസ്പോൺസ്. ഇവിടെ റെസ്പോൺസ് എന്ന് പറയുന്നത് എന്താണ്? എലി ആഹാരത്തിന് വേണ്ടിയിട്ട് വില്ലിൽ ചവിട്ടുന്നു, അതാണ് റെസ്പോൺസ് എന്ന് പറയുന്നത്. ആ റെസ്പോൺസിനെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റിമുലസ് ആണ് എന്ത്? ഫുഡ് എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് മനസ്സിലായോ സ്കിന്നറുടെ ഓപ്പറന്റ് കണ്ടീഷനിങ്ങിൽ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു തിയറി ആർ ടൈപ്പ് തിയറി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? റെസ്പോൺസിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അല്ലേ? റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു പ്രതികരണം ലഭിച്ചതിന് ശേഷം അതിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് സ്റ്റിമുലസിനെ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ചോദകത്തെ ഉപയോഗിക്കുന്നത്. അതാണ് നമ്മളെന്ത് ഈ ഒരു പരീക്ഷണത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.